കള്ളവോട്ടുകളും വോട്ട് മോഷണങ്ങളും കൊണ്ട് നരേന്ദ്രമോദിയുടെ ബിജെപി ഇന്ത്യൻ ജനാധിപത്യത്തെ കൊന്നു തള്ളിയിരിക്കുകയാണ്. ഈ വിഷയം ഇന്ന് രാജ്യം മുഴുവൻ കത്തിപ്പടരുമ്പോൾ മോദിയും ബിജെപിയും വലിയ മാളങ്ങൾ തേടുകയാണ് ഓടിയൊളിക്കാൻ. അത്രയ്ക്കും വലിയ മാപ്പർഹിക്കാത്ത തെറ്റാണ് കൈയോടെ പിടികൂടിയിരിക്കുന്നത്. പാർലമെന്റിനകത്തും പുറത്തും വലിയ പ്രതിഷേധങ്ങൾ നേരിടുന്ന ബിജെപിയും പ്രധാനമന്ത്രിയും പ്രതിരോധത്തിലായതോടെ ഒരാളും രക്ഷയ്ക്കില്ല എന്നുള്ള അവസ്ഥയാണ്. ഇത് പറയാൻ കാരണം അടുത്ത കാലത്ത് നരേന്ദ്രമോദിയുടെ വലിയ ഭക്തനായിരുന്ന ശശി തരൂർ എംപി മോദി ചെയ്യുന്നതെന്തും അതും തന്റെ പാർട്ടിയായ കോൺഗ്രസിന് ദോഷം ചെയ്യുന്നതാണ് എങ്കിലും മോദിയെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നതായിരുന്നു തരൂരിന്റെ ജോലി. എന്നാൽ ഈ വിഷയത്തിൽ ജനാധിപത്യത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ഘടകമായ വോട്ടവകാശം മോഷ്ടിച്ചു എന്ന് ഉറപ്പായതോടെ തരൂര് മോദിക്കും ബിജെപിക്കും എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഉത്തരം പറയേണ്ടതെന്നും അതുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെടാതെ നിർത്തണമെന്ന താക്കീതുമാണ് തരൂർ നൽകിയിരിക്കുന്നത്. രാഹുൽ പറഞ്ഞിരിക്കുന്നതും വെളിപ്പെടുത്തിയിരിക്കുന്നതും വളരെ ഗൗരവമായ കാര്യമാണ്. അതുപ്രകാരം മൂന്ന് കാര്യങ്ങളാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഴിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതായിരിക്കാം, അതുമല്ലെങ്കിൽ പൂർണ്ണമായും ആസൂത്രണത്തോടെ നടത്തിയ ക്രമക്കേട് തന്നെയായിരിക്കും. ഇതിൽ ഏതാണെന്ന് ആദ്യം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ ശശി തരൂർ രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ബിജെപിയും നരേന്ദ്രമോദിയും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വോട്ടവകാശത്തെ അട്ടിമറിച്ചപ്പോൾ രാജ്യത്തിന്റെ ജനാധിപത്യം തന്നെ തകർന്നിരിക്കുകയാണ് എന്ന പച്ചയായ യാഥാർത്ഥ്യമാണ് ഇന്നലത്തേതോടുകൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇനി എത്ര കള്ളക്കഥകൾ പറയാൻ നോക്കിയാലും കാര്യമില്ല, തെളിവുകൾ ഓരോന്നായി പുറത്തു വരികയാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധ റാലി ബാംഗ്ലൂർ മഹാനഗരത്തിൽ നടക്കുകയാണ്. റാലി തീരുമാനിച്ചു കുറച്ച് ദിവസമായെങ്കിലും രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ട തെളിവുകളിൽ മുഴുവനും പ്രധാനമായും കർണാടക തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരു നഗരത്തിൽ നടന്ന ക്രമക്കേടുകളായിരുന്നു. നടത്തിയത് ബിജെപിക്കാർ ആണെന്ന് തെളിഞ്ഞിരിക്കുന്നു. എംഎൽഎ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാർ ജയിക്കുന്ന മണ്ഡലങ്ങളെല്ലാം ലോക്സഭയിൽ ബിജെപി ജയിക്കുന്നു എന്ന് പറയുമ്പോൾ അതവർ കാണിക്കുന്ന നന്ദികേടാണെന്ന് ഇതുവരെ ആരും അറിഞ്ഞിരുന്നില്ല. ഇതിപ്പോൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് കയ്യോടെ പിടികൂടിയപ്പോൾ മിണ്ടാട്ടമില്ല. പക്ഷേ ഇതുവരെ പ്രസംഗിച്ചതുപോലെയല്ല, നരേന്ദ്രമോദിക്ക് വ്യക്തമായും കാലിടറിയിരിക്കുന്നു എന്ന് ഒരു സംശയവുമില്ലാതെ പറയാം. പ്രത്യേകിച്ച് പാർലമെന്റ് സമ്മേളനത്തിനിടയിലാണ് ഉറ്റ ചങ്ങാതി ഡൊണാൾഡ് ട്രംപിന് തീരുവയിൽ മുക്കി നല്ല പണി കൊടുത്ത് നിൽക്കുമ്പോഴാണ് രാജ്യത്തിനുള്ളിലും കളവ് പിടിച്ചിരിക്കുന്നത്. ട്രംപിനെതിരെ നീങ്ങിയാൽ തനിക്ക് സ്വയം നഷ്ടമുണ്ടാകുമെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കൈകൂപ്പിയ നരേന്ദ്രമോദിക്ക് രാജ്യത്തിനുള്ളിൽ തന്നെ നടത്തിയ തട്ടിപ്പും പിടികൂടുമെന്ന് കരുതിയിട്ടില്ല. അതും ജനാധിപത്യത്തെ നശിപ്പിച്ച സത്യങ്ങൾ. ഇതോടെ ശശി തരൂരിനെ പോലെയുള്ള പ്രധാനപ്പെട്ട ചങ്ങാതിമാരും മോദിക്കെതിരെ നീങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും നരേന്ദ്രമോദിയുടെ എല്ലാ തട്ടിപ്പുകൾക്കും കൂട്ടുനിൽക്കുന്ന ആളല്ല ശശി തരൂർ എന്നത് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുകയാണ്.